പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, ഇത് കണ്ടങ്ങൾ തിരക്ക്. നമ്മുടെ ടിക്കറ്റ് കൗണ്ടർ റോഡൊക്കെ ഫുള്ള് തിരക്കും ബ്ലോക്കും, ജനങ്ങളെ കൊണ്ടൊരു തല്ല്. വരിക്ക് നിന്നിട്ടാണ് ടിക്കറ്റൊക്കെ എടുത്തേക്കണത്. Karuvarakundu ഫെസ്റ്റിൽ ഇന്ന് കൊമ്പങ്കാട് കോയ എന്ന് പറയുന്ന ലാല മലപ്പുറം, അതുപോലെ തന്നെ കുഞ്ഞാപ്പുവും, ഈ രണ്ട് കഥാപാത്രങ്ങൾ നമുക്കറിയാം സോഷ്യൽ മീഡിയയിലൂടെ വൈറലായിക്കൊണ്ടിരിക്കുന്ന അവർ വരുന്നത് കാണാൻ വേണ്ടിയാണ് ഒരുപാട് ജനങ്ങൾ Karuvarakundu. ചിലപ്പോൾ ഒരു പക്ഷേ ഇങ്ങനത്തെ ഒരു പരിപാടിക്ക് ഇത്രയും ജനക്കൂട്ടം ചിലപ്പോൾ ആദ്യമായിട്ടാണ്. കാരണം അത്രക്കും ജനങ്ങളാണ് തിക്കി തിരക്കി ടിക്കറ്റ് കൗണ്ടറിൻ്റെ അവിടെയും അതുപോലെ തന്നെ സ്റ്റേജ് പ്രോഗ്രാമിൻ്റെ അവിടെയൊക്കെ ജനങ്ങളെ കൊണ്ട് വലിയൊരു പരിപാടിയായി. എന്തായാലും ഫെസ്റ്റ് അടിപൊളി ഫെസ്റ്റായി തന്നെ മാറി. എന്തായാലും നമുക്ക് ഇന്ന് കൊമ്പങ്കാട് കോയൻ്റെ കുറച്ച് ഭാഗങ്ങൾ, ഇതിൽ നോൺ സ്റ്റോപ്പ് ഗാനമൊക്കെ ഉണ്ട്, അത് ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കാം. ഏതായാലും ഇപ്പോൾ അവർ പറയുന്ന കുറച്ച് കാര്യങ്ങളും അതുപോലെ തന്നെ പാട്ടും മിമിക്രിയും ഡാൻസൊക്കെ ആയിട്ടാണ് ഇന്ന് അവർ സ്റ്റേജ് പ്രോഗ്രാം നടത്തിയിട്ടുള്ളത്. അതിൽ ഫണ്ട് കൈമാറ്റം നടത്തി നമ്മൾ ഓട്ടോറിക്ഷക്കാർ പിരിച്ചെടുത്ത സംയുക്ത ഓട്ടോറിക്ഷ യൂണിയൻ Karuvarakundu Kizhakkethala Karuvarakundu പഞ്ചായത്തിലൊക്കെ പിരിച്ചെടുത്ത 31,700 രൂപയേറ്റ് തോന്നുന്നത് അത്രത്തോളം പൈസ, എന്തായാലും 31,000-ന് മുകളിൽ പൈസ പിരിച്ചെടുത്ത് അതിൻ്റെ ഒരു ഫണ്ട് കൈമാറ്റം. അതിൽ 1500 വരെ കളക്ഷൻ നേടിയ ആളുകളുണ്ട്. 100, 200, 300, 500ഒക്കെ ഉണ്ട്. എന്തായാലും ഓട്ടോറിക്ഷക്കാരെ കൈത്താങ്ങ് പാലിയേറ്റീവിന് നൽകി. അതുപോലെ തന്നെ നമ്മുടെ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മടത്തിൽ ലത്തീഫാണ് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. പിന്നെ നമ്മുടെ വാർഡ് മെമ്പർ നുഹ്മാൻ സ്വാഗതം പറഞ്ഞു. പിന്നെ ക്ലബ്ബ് പ്രസിഡൻറ്റ് ഇസ്മു, അതുപോലെ തന്നെ ജാഫർ, വാർഡ് മെമ്പർ ഹസീന, അതുപോലെ standing committee chairman TK Ummer, അതുപോലെ ഒരുപാട് ആളുകൾ കലാകാരന്മാരൊക്കെ പങ്കെടുത്തൊരു ചടങ്ങ്. എന്തായാലും വീഡിയോ ചടങ്ങിലേക്ക്.
കൊമ്പങ്ങാട് തറവാട്ടിൽ കുഞ്ഞാപ്പു പറ്റി ഇവിടെ വന്നപ്പോ അപ്പൊ ഈ ഫെസ്റ്റ് നമുക്ക് കളറാക്കണ്ടേ? അതിനല്ലേ നിങ്ങളൊക്കെ കാത്തുന്നേ? അപ്പൊ ആദ്യം ഒരു ഈശ്വര പ്രാർത്ഥനയോട് കൂടി തുടങ്ങിയാലോ? കൊമ്പങ്ങാട് കോയ അവഴിപ്പച്ചിന്റെ സൈന കൊമ്പത്തിരുന്ന് പാട്ടിന് കൊമ്പത്തിരുന്ന് പാട്ട്. അപ്പോ മാന്യ സദസ്സിന് വന്ദനം. അല്ല, അങ്ങനെയൊക്കെയല്ലേ പറയല്, അല്ലേ? അല്ലേ? അപ്പോ കൊമ്പങ്ങാട് തറവാട്ടിലെ മൂത്തൊരാളായ ഇപ്പച്ചനെ സംസാരിക്കണ്ടല്ലേ? അപ്പൊ കൊമ്പങ്ങാട് ഇപ്പച്ചക്ക് വേണ്ടി നല്ലൊരു കൈയ്യടി കൊടുക്കും.
എന്താണ്, സുഖല്ലേ? കൊമ്പങ്കാട് കോയ, അസ്സലാമു അലൈക്കും. നമസ്കാരം. എന്തായാലും കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിച്ച ഈ കരുവാരക്കുണ്ട് ഫെസ്റ്റിന് വരാൻ സാധിച്ചില്ലല്ലോ, വന്നില്ല എന്നുണ്ടെങ്കിൽ ഇത്ര നഷ്ടം നമുക്ക് വരുള്ളൂ. കാരണം ഇമ്മാരി ക്രൗഡ് നമ്മളെ സപ്പോർട്ട് ചെയ്യണ മുത്തുമണികൾ ഇത്ര തോനെ കരുവാരക്കുണ്ടുണ്ട് എന്നുള്ളത് ഇന്ന് നമുക്ക് തെളിഞ്ഞു പോയി. ഒരു നല്ല കബഡി നിങ്ങൾക്ക് നിങ്ങൾ അടിച്ചോളി, അല്ലാതെ നമുക്ക് നിവർത്തില്ല. കാരണം അത്രയും സന്തോഷമായി. കാരണം ഇമ്മാരി ക്രൗഡിക്ക് നമ്മൾ വന്നില്ല എന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ ഞാൻ ഇതിന്റെ ഭാരവാഹികളോടും ഇതിന്റെ സംഘാടകരോടും നന്ദി പറയുന്നത്. കാരണം അമ്മാര് ജനത്തിന്റെ ഇടയിലേക്കാണ് നമ്മൾ കൊടുത്തിട്ടിരിക്കുന്നത്. ഒരുപാട് സന്തോഷം. അത് നമ്മളെ വീഡിയോസ് കണ്ടിട്ടാണ്. അതുപോലെ ഒരുപാട് നീർക്കോലിയായിട്ടും തവളായിട്ടും കുഞ്ഞാപ്പുമായിട്ടും സുണകനായിട്ടും അംസായിട്ടും അങ്ങനെ ഒരുപാട് നല്ല നല്ല വീഡിയോസായിട്ട് ഇനിയും ഞങ്ങൾ വരും, യാതൊരു സംശയവുമില്ല. ഒരുപാട് റിസ്ക് എടുത്തിട്ടാണ് ഓരോ വീഡിയോസും ചെയ്യുന്നത്. കാരണം ഇന്നലെ തന്നെ ഇപ്പൊ 2 ദിവസമായിട്ട് ഇപ്പൊ റെസ്റ്റിലായിരുന്നു. അടിച്ചിട്ട് ഒരു ചാടുന്ന വീഡിയോ ഉണ്ട്, ഒരു സ്കൂളിന്റെ വീഡിയോ അല്ലേ, സ്കൂളിന്റെ വീഡിയോ. അതിന് ചാടിയിട്ട് ഊരക്ക് ചെറിയ ഇത് പറ്റി. അപ്പൊ 2 ദിവസമായിട്ട് റെസ്റ്റിലായിരുന്നു, ഇന്നിപ്പോ ഇറങ്ങിയിട്ടുള്ളൂ.
ഊര പോയി.
ആ ഊരെ പോയല്ല വന്നു, ഇനി നാളെ മുതൽ അടി വീണ്ടും തുടങ്ങുകയാണ്. അപ്പൊ എല്ലാവർക്കും കാണില്ല എന്നുള്ളൊരു അഭിപ്രായമാണ്. ഞാൻ കുറച്ചേരം ഇങ്ങനെ നിന്നോട്ടെ. ഹായ്, ആ നീ കുറച്ചേരം നിന്നു.
ഞാൻ കെട്ടില്ല, ഞാൻ കെട്ടില്ല.
അപ്പോ ഒരുപാട് സന്തോഷം. എന്തൊക്കെ പറയാന്നുള്ള കഴിക്കുന്നു പോയി. അപ്പൊ നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടാണ് ഈ സ്റ്റേജ് വരെ എത്തിച്ച നമ്മളെ മുത്തുമണികളെ, ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ മുത്തുമണികളെ കാണാൻ സാധിച്ചില്ല, ഒരുപാട് സന്തോഷം. അപ്പൊ നല്ല നല്ല വീഡിയോസ് ആയിട്ട് വീണ്ടും വരും, സപ്പോർട്ട് ചെയ്യണം. നമുക്ക് എന്താ പൊളിച്ചെടുക്കല്ലേ? അതാണ് പടച്ചോനെ, ആ ചെറിയ കുട്ടീനെ കേൾക്കാൻ വരുന്നത്.
എമ്മാടി എമ്മാടി വന്നാല ഞാൻ പൊട്ടിക്കില്ല.
ആഹാ
വരുന്നുണ്ട് വരുന്നുണ്ട്, പാടുന്നുള്ളവരൊക്കെ. നിങ്ങളൊക്കെ പാടൂലേ? ഡാൻസ് കളിക്കോ? അത് നടക്കൂലല്ലേ? എത്ര ആൾക്കാരുടെ എങ്ങനെയല്ലേ കളിക്കുക? ഡാൻസ് കളിച്ചാലോ? കളിക്കോ?
മതിയോ?
പോരെ?
ആ അതന്നെ ഇതിനെ തല്ലുന്നത് ഞാൻ. നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നിങ്ങൾക്ക് എന്താ വേണ്ടത് അത് പറയും. അതാണ് തരുന്നത്. അടിയോ? അടി ലൈവായിട്ട് കൊടുക്കലില്ല, വീഡിയോയിലേ കൊടുക്കലുള്ളൂ. എങ്ങനെ? ആ
ലബീബ
നബീബ്, നബീബ് എവിടെ?
അല്ല അല്ലല്ല, അല്ല പെട്ടെന്ന്
കരുവാരണ്ട? ആ അതാ പോറഞ്ഞ പൊളിച്ചു. സൈനെ കൊടുത്തിട്ടില്ല, അതുകൊണ്ടല്ലേ. അപ്പോ ആരെന്നെ കൊടുത്തിട്ടില്ല. അപ്പൊ എന്താ വേണ്ടത് പറയും. നിങ്ങൾ പറഞ്ഞത് ചെയ്തിട്ടെന്ന് ഇവിടുന്ന് പോവുള്ളൂ.
പറ, ആയോ? പറ. അടിച്ചേ അടിച്ചേ, നമ്മള് വീഡിയോയിൽ മാത്രം പോരെ.
നിങ്ങൾക്കൊക്കെ എന്നെ തല്ലണ ഇഷ്ടം? തന്നെ എന്നെ തല്ലണ ഇഷ്ടം?
എന്നാ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി.
ആ.
അന്നെ തല്ലുന്നത് ഇഷ്ടമല്ല എന്നുള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ, എല്ലാ ആൾക്കാരും കൂടുതലുണ്ടെങ്കിൽ അതിനനുസരിച്ച് ചെയ്യാം.
ഓക്കെ.
ഇവരെ തല്ലണ ഇഷ്ടമുള്ള ആൾക്കാർക്കൊന്ന് കയ്യും ചാടി. ആ,
ആ, അവളൊക്കെ നല്ലോണം തല്ലും.
ഇത് കിട്ടും എനിക്ക് ഉറപ്പാ. പൂ ഇരുന്ന മാതിരി. ആ, ഇനി വേണ്ടെന്നുള്ളവർക്ക് കയ്യും ചാടി. എന്നാ ഇവിടുന്ന് അടിക്കൂല. ആ, നിങ്ങൾ മൂന്നാല് ആൾക്കാരുള്ളൂ. നിങ്ങൾ കയ്യാണ് കണ്ണും പികളി. ഇങ്ങോട്ട് വലത്താട്ട് നിക്കടാ. അല്ലേ? പൊട്ടിച്ചല്ലേ? ഒന്നാണ് കൊടുത്താലോ? ലൈവായിട്ട് കണ്ടില്ലല്ലോ നിങ്ങള്.
വേണ്ട പറ്റിയ.
അത് വേദന ഉണ്ടാവില്ല.
വേണ്ടേ?
അല്ലല്ല, ചെറുതായിട്ട് അതല്ല.
നേരത്തേക്ക് ചോറ് കൊടുക്കണ പോലെയല്ലല്ലോ, അടിയല്ലേ?
അതെന്നാലും വേദന ഉണ്ടാവില്ല. മെല്ലെ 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 ചെറുതായിട്ട് കേട്ടോ.
ആ ആ ആ.
ഒന്ന് കൊടുക്കോ? കൊടുത്താലോ? കേട്ടോളി.
കേൾക്കില്ലേ? അപ്പൊ പപ്പുചേട്ടൻ ചിരിക്കല്ലോ കേട്ടോ, കരയണ ഡയലോഗാണ്. ഓക്കെ അല്ലേ?
ഇരുപുറം രണ്ടാളുകൾ വന്നിട്ട് എൻ്റെ രണ്ട് കൈയും ചവിട്ടിയങ്ങ് പിടിക്കും. പിന്നെ ബൂട്ട്സിട്ട കാലുകൊണ്ട് നെഞ്ചിനാ പ്രയോഗം. ദാ ഇപ്പോഴും എൻ്റെ ചെവിയിലുണ്ട് കിറു കിറന്ന് വയലിലൊഴിയുന്ന ശബ്ദം. ഒന്നും രണ്ടല്ല മാഷേ, 9 ചവിട്ടി ഓടിച്ചത്, 9. അടിയും ചവിട്ടും കൊണ്ട് പ്രാണനെടുത്തപ്പോ ഞാൻ കരഞ്ഞിട്ടില്ല മാഷേ. പക്ഷേ ഇയാളെ ചോദ്യം കേട്ടപ്പോ അറിയാതെ എന്റെ രണ്ട് കണ്ണും നിറഞ്ഞു പോയി. Thank you.
ചൂടിയ പെണ്ണ് പുതുമാരൻ സമീറിന്റെ പൂമാല ചൂടിയ പെണ്ണ്, നെഞ്ചത്തിൽ മുടിപ്പുണ്ട്, കരളുള്ളിൽ തുടിപ്പുണ്ട്, പഞ്ചാരച്ചിരിയുള്ള സൈനാമോള്. നെഞ്ചത്തിൽ മുടിപ്പുണ്ട്, കരളുള്ളിൽ തുടിപ്പുണ്ട്, പഞ്ചാരച്ചിരിയുള്ള സൈനാമോള്. പുതുമാരൻ
കോയാക്കാന്റെ
പൂമാല
ചൂടിയ സൈന.
പുതുമാരൻ സമീറിന്റെ പൂമാല ചൂടിയ പെണ്ണ്.
Thank you, thank you, thank you all.
ഇതിൻ്റെ ബാക്കി വിവരങ്ങളും വീഡിയോസും അതുപോലെ തന്നെ ഇതിൻ്റെ ചെറിയൊരു പ്രസംഗവും നിങ്ങളുമായി പങ്കുവെക്കാം. ഏതായാലും ജനങ്ങളെ കൊണ്ടൊരു തല്ലനുണ്ട്. ബാക്കി അവരെ നോൺ സ്റ്റോപ്പ് ഗാനവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കാം.